അയ്യോ, എന്നെ പലരും വിളിച്ചിട്ട് പറയും, വീഡിയോ ചെയ്, വീഡിയോ ചെയ്, വീഡിയോ ചെയ്, കേരളത്തിനൊന്നും കിട്ടിയില്ല, കേരളത്തിനൊന്നും കിട്ടിയില്ല. ഞാൻ പറയട്ടെ, ഇത് പറയാൻ നിങ്ങൾ ആരെയാണ് ഈ പറഞ്ഞ് മനസ്സിലാക്കാൻ പോകുന്നത്? ഈ അന്തങ്ങളെ അല്ല നിങ്ങളിത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. കാര്യം ഇവരുടെ തലച്ചോറ് വേറെ റേഞ്ച് സാധനമാണ്, അതിലോട്ട് അങ്ങനെയൊന്നും കേറില്ല. നമ്മുടെ നാട്ടിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി എല്ലാ ജില്ലകളിലും വനിതാ ഹോസ്റ്റലുകൾ, she mart, പിന്നെ അതുപോലെ നമ്മുടെ സെമി കണ്ടക്ടർ ചിപ്പുകളുടെ ഡെവലപ്മെന്റ്സിന് വേണ്ടിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ, ബഡ്ജറ്റ് ഇളവ്, ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ ആൾക്കാരാണോ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും? മൻമോഹൻ സിംഗ് സർക്കാർ ഭരിക്കുന്ന കാലത്ത് AIIMS എന്ന് പോലും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത, കേന്ദ്രത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒരുമിച്ച് ഭരിച്ചിരുന്നപ്പോൾ ഒരു പട്ടിക്കും വേണ്ടാത്തൊരു സംസ്ഥാനമായിരുന്നു കേരളം. ഇന്നിപ്പോ ഇവരൊക്കെ കൂട്ടക്കരച്ചില്ല, AIIMS കിട്ടിയില്ല, ആമയെ കിട്ടിയുള്ളൂ. ഞാൻ പറയണത് Niramala sitharaman നിങ്ങളെ കളിയാക്കിയതാ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം ഒരു ആമ പോലെ ഇഴയുന്നതാണെന്ന് കാണിച്ചിട്ടാണ് ഇത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കിയേ, നിങ്ങളുടെ ഒരു അഭിമാന പദ്ധതി, നിങ്ങളുടെ സർക്കാരിന്റെ ഒരു ആത്മാഭിമാന പദ്ധതി എന്ന് പറയുന്നത് ഏതെങ്കിലും ഉണ്ടോ? വിഴിഞ്ഞം പോർട്ടോ? അദാനിക്ക് സിംഗിൾ ടെൻഡർ കൊണ്ടു കൊടുത്ത ഇവർക്ക് അദാനിയും കണ്ടുകൂടാ. അദാനി എന്താ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മുഖം കണ്ടിട്ട് ആ പദ്ധതിക്ക് തലവെച്ച് കൊടുത്തു നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ ചെയ്യൂ ആരെങ്കിലും? അത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കീഴിലേക്ക്? മോദി തന്നെ സ്റ്റേജിൽ വെച്ച് ഊക്കി വിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ പറയുന്നു അദാനി ഞങ്ങളുടെ ബിസിനസ് പാർട്ട്ണറാണെന്ന്. അങ്ങനത്തെ അവസരവാദികളും തലയിൽ ബുദ്ധിയില്ലാത്തതുമായ ഒരു കൂട്ടം ജീവികളുടെ അടുത്ത് നിങ്ങൾ എന്തിനാണ് ഈ ബഡ്ജറ്റിനെ പറ്റി വിശദീകരിക്കാൻ പോകുന്നത്? ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോ ചെയ്തില്ലേ, മാർത്താണ്ഡവർമ്മയും മോദി എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ മാർത്താണ്ഡവർമ്മയാണ് കേരളത്തിൽ ആദ്യമായിട്ട് ബഡ്ജറ്റ് എന്നൊരു സംഗതി കൊണ്ടുവരുന്നത്. അന്ന് അതിന്റെ പേര് പതിവ് കണക്കെന്നായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ കുറെ സാധനങ്ങളുണ്ട്. കേരളത്തിൽ ഈ ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഉടനടി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ പണം മാറ്റി വെച്ച്, ഇത് നിതിൻ ഗഡ്കരി മുൻപേ പറഞ്ഞ സാധനമാണ്. അത് ഈ കള്ളന്മാര് മോട്ടിച്ചു. കക്കുക മുക്കുക എന്നാണല്ലോ പ്രധാന ലൈൻ. പക്ഷെ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ വേറൊരു സാധനമുണ്ട്, കന്യാസ്ത്രീകൾക്ക് പെൻഷൻ അനുവദിച്ചിരിക്കുന്നു. അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, കന്യാസ്ത്രീകൾക്ക് പെൻഷൻ അനുവദിക്കാന്ന് പറഞ്ഞാൽ അത് കന്യാസ്ത്രീകൾ കൈപ്പറ്റാൻ പാടുണ്ടോ? അതും ഒരു സംശയമാണ്. ജീവിതം യേശുവിന്റെ മണവാട്ടിമാരായിട്ട് ഉഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ പെൻഷൻ കൊടുക്കുന്നത് സത്യം പറഞ്ഞാൽ അവരാ ചെയ്യുന്ന കർമ്മത്തിന് ഫലമില്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇനി കേന്ദ്രത്തിൽ മോദി സർക്കാർ ഇന്ത്യയിലെ സന്യാസിമാർക്കോ അല്ലെങ്കിൽ സന്യാസിനിമാർക്ക് പെൻഷൻ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ ഫോട്ടോ? ആ നെഹ്റുവിന്റെ ഭാരതം, ഇതാ Narendramodi ഭാരതം, Narendramodi ഭാരതത്തെ 100 വർഷം പുറകിലോട്ട് അടിക്കുന്ന ഇമ്മാരി ഉടായിപ്പ് ഡയലോഗുകളുമായിട്ട് വരില്ല. ഈ ഇരട്ടത്താപ്പ് കൊണ്ട് കിടക്കണ ഇവന്മാര് അങ്ങനെ കൊണ്ടുവരും. അത്രയ്ക്ക് ഉള്ള ബുദ്ധി വളർച്ച ഇവർക്കുള്ളൂ. രാജ്യത്തിലെ ഏറ്റവും വിലക്കയറ്റമുള്ള സംസ്ഥാനമാണ് കേരളം. രാജ്യത്തിൽ തൊഴിലില്ലായ്മ ഏറ്റവുമുള്ള സംസ്ഥാനമാണ് കേരളം. പക്ഷെ തള്ളിനും അഹങ്കാരത്തിനും ഒരു കുറവും ഇല്ലാത്തതുകൊണ്ട് സഹായിക്കാനും പറ്റുന്നില്ല. കാര്യം അതിദാരിദ്ര്യമുക്തമായി, എല്ലാത്തിനും നമ്പർ 1, ആരോഗ്യ മേഖലയിൽ നമ്പർ 1. ഇവരുടെ വിചാരം കേരളം എന്ന് പറഞ്ഞാൽ വേറൊരു രാജ്യമാണ്. CAA നടപ്പിലാക്കൂല, പിന്നെ കാശ്മീർ 370 എടുത്ത് കളഞ്ഞപ്പോ അതിന് ഇവിടെ കിടന്ന സങ്കടം. പിന്നെ എന്താണ് SIR നടപ്പിലാക്കില്ല, ഇവർ പ്രമേയം പാസ്സാക്കിയിട്ടില്ല. ഇവരുടെ വിചാരം ഇന്ത്യയുടെ ഭാഗമല്ല കേരളം എന്നാണ്. ഇപ്പൊ പക്ഷെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോ മുഖ്യമന്ത്രി പ്രത്യേകം ഓർമ്മിച്ചു, ഞങ്ങള് ഇന്ത്യയുടെ ഭാഗമാണ് കേട്ടാ, ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തമാശക്ക് പറയുന്നതാ, ഞങ്ങൾ വേറെ കേരളമാണ്, ഞങ്ങൾ പ്രമേയം പാസ്സാക്കും, ഇത് കേരളമാണ് എന്നൊക്കെ. പിന്നെ ഈ ഹാഷ്മിയുടെ ഒക്കെ കാള മൂത്രം ഒഴിക്കുന്ന വള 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 എന്നുള്ള തള്ള്. ഞാൻ ചോദിക്കട്ടെ, ഈ പദ്ധതിയിൽ ഏത് പദ്ധതിയാണ് കേരളത്തിന് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്? ഏത് പദ്ധതിയാണ്? ഇത് മൊത്തം രാജ്യത്തിനും മൊത്തം സംസ്ഥാനങ്ങൾക്കും ബാധകമല്ലേ? ഒരു എയിംസ് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ പോലും കെൽപ്പില്ലാത്ത ഒരു സർക്കാരാണ് നമുക്കുള്ളത്. ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ പേരിൽ എത്ര കോടി രൂപ നിങ്ങൾ ലാപ്സാക്കി കളഞ്ഞു. നമ്മുടെ എത്രയോ ആശുപത്രികൾ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ള പണമുണ്ടായിട്ട് ആ പണം നശിപ്പിച്ചു കളഞ്ഞു. ഇതൊന്നും ചോദ്യം ചെയ്യരുത്, നമുക്ക് എയിംസ് മതി. Sureshgopi AIIMS എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞു. മന്ത്രി വീണ ജോർജ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആർഷോ, പിന്നെ എനിക്കറിയേണ്ട എന്റെ ദൈവമേ കണ്ട അണ്ടനും അടവോടനും ചെമ്മാനും ചെരുപ്പൂത്തിക്കും വരെ എയിംസ് എന്നൊരു വാക്ക് കിട്ടി. ഇവര് മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോ ഒരു എയിംസ് കേട്ടിട്ടില്ല, ഈ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ എയിംസ് എന്ന് കേട്ടിട്ടില്ല, എന്താണ് അച്യുതാനന്ദൻ ഭരിക്കുമ്പോ എയിംസ് എന്ന് കേട്ടിട്ടില്ല, എന്തിനധികം ഉമ്മൻചാണ്ടി പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഇവർ എയിംസ് എന്ന് കേട്ടിട്ടില്ല. എയിംസ് എന്ന് ആദ്യമായി കേൾക്കുന്നത് ആരെ വായിൽ നിന്നാണ്? സുരേഷ് ഗോപിയുടെ വായിൽ നിന്നാ. ഇനി അത് മതി. അല്ലാതെ ഇവർക്ക് ആർക്കെങ്കിലും ഒരു സാമാന്യ ബുദ്ധിയുണ്ടോ എയിംസ് എന്നാൽ എന്താണെന്നോ? അല്ലാതെ ഇവർക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? ഇവരൊക്കെ ഒന്നിച്ച് ഭരിക്കുമ്പോൾ എയിംസിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? വേറെ എപ്പോഴെങ്കിലും ഇവർ എയിംസിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഭരിക്കാനോ ഒരു നാട് ഭരിച്ചു മുന്നോട്ട് കൊണ്ടുപോകാനോ ഒരു നാടിന്റെ സാമ്പത്തിക വളർച്ച എങ്ങനെ ആയിരിക്കണമെന്ന് ചിന്തിക്കാനൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് വങ്കനെ കൊണ്ടാകുമോ? ഈ സാമ്പത്തിക വങ്കത്തരമാണ് കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് ഈ കമ്മ്യൂണിസം മാത്രമുള്ള രാജ്യങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി ദാരിദ്ര്യത്തിലെത്തിയത്. ആ ദാരിദ്ര്യത്തിൽ എത്തിയിട്ട് ആ കുഴി കിടക്കുമ്പോൾ നമ്മൾ ആ ജനങ്ങളോട് പോയി ചോദിക്കൂലേ കമ്മ്യൂണിസം എങ്ങനെയുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ദയനീയതയുണ്ട്. ആ ദയനീയതയിലേക്ക് ഇവിടെ ഉള്ളവർ പോകാത്തത് കൊണ്ടാണ് ഇപ്പോഴും ഇവർക്ക് ഇതിനെ മനസ്സിലാവാത്തത്. ഇനി ഒരു 5 കൊല്ലം കൂടി എങ്ങനെയെങ്കിലും നമ്മുടെ പിണറായി സർക്കാർ ഭരിച്ചു കിട്ടിയാൽ കുറെ കൂടിയൊക്കെ വിലക്കയറ്റം എന്താണെന്നും ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഗുണനിലവാരം എന്താണെന്നൊക്കെ ഏതാണ്ടൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ദീർഘവീക്ഷണമുള്ള ബഡ്ജറ്റാണ്. 2014 Narendramodi അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ന് ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ ബഡ്ജറ്റുകളും 2047 വികസിത് ഭാരത് എന്ന വലിയ ഒരു ടാർഗറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. നമ്മുടെ ഇവിടെയുള്ള സർക്കാരുകളെല്ലാം തന്നെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി, അപ്പപ്പോ ആൾക്കാരുടെ കയ്യടി മേടിക്കാൻ വേണ്ടി, എല്ലാവരുടെ വീട്ടിലും ലാപ്ടോപ്പ് എത്തിയോ? എല്ലാവരുടെ വീട്ടിലും ലാപ്ടോപ്പ്, എല്ലായിടത്തും കെ ഫോൺ എത്തിയോ? കെ ഫോൺ എത്തിയോ? നിങ്ങൾ തന്നെ പറ. എന്തെല്ലാം ഊള വാഗ്ദാനങ്ങളാണ് ഈ നൽകുന്നത്? ആര് പൈസ കൊടുക്കുമെന്നാണ്. ആദ്യം തൊഴിൽ, ജനങ്ങളുടെ കയ്യിൽ തൊഴിലെത്തുന്ന മേഖലകൾ, അതും പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തുക. അല്ലാതെ ഈ മറ്റേ ഉടായ്പുണ്ടല്ലോ പൊതുമേഖലാ സ്ഥാപനം, കായിനും കർമ്മത്തിനും കൊള്ളാതെ ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാർക്ക് തിന്നു മുടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിരുന്ന ഇത്തരം പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഊള പരിപാടി.
അതിനെ പറ്റിയിട്ടല്ല. ഇനി ഒരു 10-20 കൊല്ലം കഴിഞ്ഞാൽ ഈ രാജ്യം എവിടെ പോയി നിൽക്കും? ലോകം അപ്പോൾ എന്തിന്റെ പുറകെ ആയിരിക്കും? 20 കൊല്ലങ്ങൾക്കപ്പുറം ഏത് മേഖലയിലായിരിക്കും തൊഴിൽ സാധ്യത? ഇതൊക്കെ കണ്ടിട്ട് പ്രവർത്തിക്കാൻ അറിയുന്നവനാണ് ഒരു യഥാർത്ഥ ഭരണാധികാരി. നമ്മുടെ ബഡ്ജറ്റ് നിങ്ങൾ ചുമ്മാ ഒന്ന് കണ്ണോടിച്ചു നോക്ക്. അതിവേഗ റെയിലുകൾ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇഷ്ടംപോലെ അതിവേഗ റെയിലുകളുണ്ട്, ഉത്തരേന്ത്യയിലും ഉണ്ട്. അതായത് പ്രധാന നഗരങ്ങളതല്ല, ബാംഗ്ലൂർ, ചെന്നൈ, അഹമ്മദാബാദ്, മുംബൈ, അതായത് ഈ രണ്ട് മെട്രോ സിറ്റികളാണ് ഇത് തമ്മിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്ഥലത്തും വമ്പൻ ബിസിനസ് മാഗ്നറ്റുകളുണ്ട്. ഇവർക്കെല്ലാം പെട്ടെന്ന് പോയി വരാനും ഒക്കെ ഉള്ള സൗകര്യം ലഭിക്കുകയാണെങ്കിൽ അവരുടെ ബിസിനസ്സുകൾ ഇനിയും പതിമടങ്ങ് വർദ്ധിക്കും. നമ്മളിവിടെ ഉള്ളത് തിരുവനന്തപുരം, കൊച്ചിയാണ്. പക്ഷെ നിങ്ങൾ ബഡ്ജറ്റിൽ വകയിരുത്തിയെ നോക്കണ്ട. നമ്മുടെ ശ്രീധരൻ സാറ് ഓൾറെഡി അതിവേഗ റെയിലുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു. പിന്നെ പാലക്കാടുകാരോട് ഞാൻ നിങ്ങളുടെ MLA എവിടെയെന്ന് ചോദിക്കുന്നില്ല. നമ്മൾ തന്ന ആളെ നിങ്ങൾക്ക് MLA ആയിട്ട് വേണ്ട. എന്തായാലും നിങ്ങളെ തോപ്പിച്ച ഒരു MLA ഉണ്ട്, നല്ലൊരു മനുഷ്യൻ, തങ്കപ്പെട്ട മനുഷ്യൻ. അപ്പോൾ അദ്ദേഹം അതിവേഗ റെയിലുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എയിംസിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കാനായിട്ട് പകുതി സ്ഥലം പോലും ഇതുവരെ അളന്നെടുക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യവകുപ്പ് വീണ ജോർജ്, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് ഞാൻ എഴുതിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ മുഖം നിങ്ങൾ കാണുമായിരുന്നു. തമ്പുരാട്ടിയാണ് അവര്. ശരിക്കും പറഞ്ഞ ഓർത്തഡോക്സ് സഭയുടെ തമ്പുരാട്ടി. അത്രയ്ക്ക് ധാർഷ്ട്യമാണ് ആ മുഖത്തിരിക്കുന്നത്, അത്രയും ദേഷ്യം. ആരോടാ? ജനങ്ങളോടോ? എന്നിട്ട് നിങ്ങൾ എല്ലായിടത്തും എഴുതുകയും ചെയ്ത് നിങ്ങൾ മര്യാദയ്ക്ക് ആ പദ്ധതി ചെയ്യാത്തതിന് ആ പൈസ മുഴുവൻ ലാപ്സായി. ഏറ്റവും തൊഴിലില്ലായ്മയിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനമാക്കി മാറ്റിയത് കോഴിക്കോട് മാവൂർ വിന്നിംഗ് മില്ല്. അത് കാണണം നിങ്ങൾ. നിങ്ങൾ ഈ പുനലൂര് പോയിട്ടുണ്ടോ? ഞാൻ ഒരിക്കൽ പുനലൂർ പോയപ്പോ അവിടുത്തെ പുനലൂർ പേപ്പർ മില്ലിന്റെ ചുറ്റും ഒന്ന് കറങ്ങി നോക്കി. അതുപോലെ കോഴിക്കോട് മാവൂര്, അത് ആ മാവൂര് നിങ്ങളൊന്ന് പോണം, ആ വിന്നിംഗ് മില്ലൊന്ന് കാണണം. എന്റെ പൊന്നെ, ഏത് കാലത്തുണ്ടായിരുന്ന സാധനമാണ് അറിയോ? ഇതെല്ലാം തകർത്തു. ഇതിന്റെയൊക്കെ പേരിൽ കൊടി പിടിച്ച് നടന്ന നേതാക്കളെല്ലാം ഇപ്പോൾ MLA ആയി, MP ആയി, മന്ത്രിമാരൊക്കെ ആയി. പിന്നാലെ കൊടി പിടിച്ച് നടന്ന അണികൾ ഇപ്പോഴും ശക്തമായ അണികളായി തന്നെ നിലകൊള്ളുന്നു. ഇവരടുത്താണ് നമ്മൾ കേന്ദ്ര ബജറ്റിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ചോദിക്കുക, നിങ്ങൾ ഇവരുടെ ഈ ഇടതുപക്ഷത്തിന്റെയും കേരളത്തിലെ കുറെ ഉടായിപ്പ്, കങ്ങി, കമ്മി, കൊങ്ങി, സുഡാപ്പികൾ ഈ ടീമിന്റെയൊക്കെ കരച്ചിലിന് സമാധാനം പറയാൻ നടക്കുവാണോ? വേറെ പണിയൊന്നുമില്ല. ഞാൻ ആലോചിച്ചു, നിങ്ങൾ ഇവരെ ആരെയാണ് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാൽ നടക്കുന്നത്? ഇവരേത് കാലം തുടങ്ങിയതാണ് ഈ ഒരു അമ്മായിയമ്മ പോരെന്നൊക്കെ നമ്മൾ പറയൂലേ? ഈ മണിയാശാൻ പറയുന്ന പോലെ കിട്ടുന്നതെല്ലാം വാങ്ങി നക്കിയിട്ട് എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ കറക്റ്റ് നമ്മൾ കേരള സർക്കാരിന്റെ അടുത്താണ്. കാര്യം റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറയുന്നതിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മേടിച്ച് നക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ ഉണ്ടെങ്കിൽ അത് കേരള സംസ്ഥാന സർക്കാർ മാത്രമാണ്. ഇത് നമ്മൾ പറയുമ്പോൾ ഇവർക്ക് പൊള്ളും. ഇവർക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് വല്ല കഴുതയ്ക്കും കാര്യം പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും. നിങ്ങളിപ്പോ പോയിട്ട് ഇവരുടെ അടുത്ത് ഓരോന്ന് പറയാ, ഇത് ഇന്ന ഇന്ന പദ്ധതികൾ കിട്ടി, ഇത്ര ഇത്ര കോടി രൂപ കിട്ടി, ഇത്രയും കോടി രൂപ മുൻ ബഡ്ജറ്റുകളിൽ തന്നു, എന്നിട്ട് ആ ഫണ്ട് ഒന്നും അനുവദിച്ച് നിങ്ങൾ ആരും ചെലവഴിച്ചില്ല. ഇപ്പൊ ഉദാഹരണത്തിന് 12,500 കോടി രൂപയുടെ പദ്ധതികൾ കേരളത്തിന് വേണ്ടി തന്നിട്ട് അതിൽ 2,500 കോടി പദ്ധതിയെ ചെലവഴിച്ചുള്ളൂ, ബാക്കി 10,000 കോടി ലാപ്സായി.
ഇനി ഇവിടെയുള്ള നമ്മുടെ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും SDPയുടെ ഒക്കെ തുടങ്ങിയത് എല്ലാവരുടെയും ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാരാണ്? SC STക്കാര്. ഈ SC STക്കാർക്ക് വേണ്ടി അനുവദിച്ച ഫണ്ടും ലാപ്സാക്കി കളഞ്ഞു. ലൈഫ് മിഷൻ, ഇവരുടെ ഉടായ്പ ലൈഫ് മിഷൻ ഉണ്ടല്ലോ, യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി ആവാസ് യോജന, അതിൽ കിട്ടേണ്ട ഫണ്ട് നഷ്ടപ്പെടുത്തി. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ്. വെറും 1.5 കോടി രൂപ ചെലവും ഒരു നല്ല സ്റ്റേജ് മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ കേരളത്തിന് അതിദാരിദ്ര്യമുക്തമാകാൻ. ഈ തള്ളുകളെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ ടീമിന്റെ അടുത്ത് നിങ്ങൾ പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന ഇന്ന പണം തന്നു, ഇന്ന ഇന്ന പദ്ധതികൾ തന്നു, തന്ന പദ്ധതികൾക്കൊന്നും നിങ്ങൾ ചെലവഴിച്ചില്ല എന്നൊക്കെ നിങ്ങൾ എന്തിനാണ് ഇവറ്റകളോട് പറയാൻ പോകുന്നത്? ആർഷ ഉൾപ്പെടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരോട് ആരോടെങ്കിലും നിങ്ങൾ ചുമ്മാ കാണുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കിയേ, എയിംസിന്റെ ഫുൾ ഫോം എന്താന്ന്. അവർക്ക് അറിഞ്ഞൂടാ. അവർക്ക് AIIMS എന്താന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ നമ്മുടെ ഈ പദ്ധതിയിൽ ഏറ്റവും വലിയ ഒരു, അതല്ലെങ്കിൽ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, ലോകത്തിനോടൊപ്പം ഇന്ത്യക്ക് ഒരു കുതിച്ചുചാട്ടം നൽകുന്ന, ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാൻ പറ്റിയ വലിയൊരു പദ്ധതിയാണ് സെമി കണ്ടക്ടറുകളുടെ ഉൽപാദനം. അതിനു വേണ്ടിയിട്ടുള്ള കമ്പനികളെ ഇൻവൈറ്റ് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് 2040 വരെ എന്താണ് ടാക്സ് ഇളവ് നൽകുക. ഇതൊക്കെ ലോകത്തിനോടൊപ്പം നമ്മൾ ഓടിയെത്തുന്ന വലിയൊരു പദ്ധതിയാണ്. ഇതിനെപ്പറ്റി നിങ്ങളൊരു ശരാശരി അന്തം കമ്മിയോട് ചോദിച്ചു നോക്കുക, എന്തായിരിക്കും മറുപടി? മാക്സിമം തരുന്നൊരു മറുപടി സെമി കണ്ടക്ടർ വിട്ടാൽ പട്ടിണി മാറുമോ? ഇതല്ലാതെ നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കരുത്. നിങ്ങളിത് ആരെയാണ് പറഞ്ഞ് മനസ്സിലാക്കാൻ നടക്കുന്നത്? നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഇന്ത്യയുടെ കമ്മട്ടം കേന്ദ്ര സർക്കാരിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ആവശ്യത്തിന് നോട്ട് അച്ചടിച്ചുകൂടെ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരിലെ ഏറ്റവും വലിയ സാമ്പത്തിക ബുദ്ധിശാസ്ത്രജ്ഞനായിട്ടുള്ള തോമസ് ഐസക്കിന്റെ പിന്മുറക്കാരായിട്ട് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരന്റെ അടുത്താണ് നിങ്ങൾ പോയി പറയാൻ പോകുന്നത് എന്ത്? ഇന്ത്യയുടെ ബഡ്ജറ്റിനെ പറ്റി. 2014 വരെ മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലത്ത്, അതായത് ഇടതുപക്ഷത്തിന്റെ സഹായത്തോടു കൂടി മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലത്ത് കേന്ദ്ര ബഡ്ജറ്റിനെ പറ്റി ഇവിടെ ഉള്ള ഏതെങ്കിലും ഒരു ചർച്ചയെങ്കിലും ചെയ്യോ? നമുക്ക് ഇന്നത് കിട്ടി കിട്ടിയില്ല എന്തെങ്കിലും പറയാറുണ്ടോ? ഇവർക്ക് അറിയില്ല. കേന്ദ്രത്തിൽ എന്ത് ബഡ്ജറ്റ് നടന്നാലും പട്ടീര വില പോലും കേരളത്തിനും തരില്ല, ഒരു സംസ്ഥാനത്തിനും തരില്ല അവര്. അവരവർക്ക് വേണ്ടിയിട്ട് കുറെ ആൾക്കാർ, ഇവന്മാർ ഇടക്കിടക്ക് പറയും രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ടെലികമ്മ്യൂണിക്കേഷന്റെ father of Indian telecommunication. Rajeev ഗാന്ധിയുടെ കാലത്താണ് ഭയങ്കര ഒരു കുതിച്ചുചാട്ടം. എന്ത് കുതിച്ചുചാട്ടം? ടെലികമ്മ്യൂണിക്കേഷൻ ലോകത്ത് വളരെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവർ നോക്കുമ്പോ സംഗതി കൊള്ളാം, നമ്മുടെ ടെലിഫോൺ ബൂത്തുകൾ ഇതൊക്കെ ആൾക്കാർ ആരംഭിക്കുന്ന ആ കാലഘട്ടത്തിലാണ്. ഇതിനിടയിൽ നിന്നും എങ്ങനെ കോടികൾ അടിച്ചു മാറ്റാം എന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു കൊള്ള സംഘം മാത്രമാണ് കോൺഗ്രസ്. സാം പിട്രോഡ, ആരാ നിങ്ങൾക്ക് അറിഞ്ഞൂടെ സാം പിട്രോഡ? നമ്മുടെ രാജീവ് ഗാന്ധിയുടെ ഉപദേശകൻ, ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെയും ഉപദേശകൻ. ഇയാൾ ജീവിച്ചിരിക്കുന്ന കക്ഷിയാണ്. അങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് ഈ സാം പിട്രോഡ ഉൾപ്പെടെയുള്ള സകല എണ്ണവും ലണ്ടനിലൊക്കെ പോയി ഏക്കർ കണക്കിന് സ്ഥലം മേടിച്ച് വീടുകളൊക്കെ വെച്ചു. അതായിരുന്നു എന്ത്? ടെലികമ്മ്യൂണിക്കേഷൻ വിപ്ലവം. രാജീവ് ഗാന്ധി അങ്ങനെ ടെലികമ്മ്യൂണിക്കേഷന്റെ പിതാവായി, IT മേഖലയുടെ പിതാവ് എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് പുകഴ്ത്തുക.
ഈ കള്ളന്മാരൊക്കെ കൂടി കട്ടുമുടിച്ച ഒരു രാജ്യത്ത് അവിടെ നിന്നും, അതായത് ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചോണ്ട് പോയത് പോട്ടെ, അവന്മാർ വിദേശ രാജ്യത്തുള്ളവന്മാര് വേറെ രാജ്യത്തോടാണ് കൂറ്. ഈ സ്വന്തം രാജ്യത്തെ കൊള്ളയടിക്കണ യവന്മാർ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവും? ആര്യ രാജേന്ദ്രൻ തമ്പുരാട്ടിയും പിന്നെ അവരുടെ ഭർത്താവ് തമ്പ്രാൻ MLA കൂടി ജനങ്ങളെ നടു റോട്ടിൽ പോലും ബസ് നിറക്കി വിടും. അമ്മാരിയത്തെ തമ്പ്രാൻ തമ്പ്രാട്ടി ഭരണമായിരുന്നു നാട്ടിൽ. ആ കിരാത ഭരണത്തിൽ നിന്നും തിരുവനന്തപുരം കോർപ്പറേഷനെ രക്ഷിച്ചിട്ട് ആകെ 45 ദിവസമേ ആവുന്നുള്ളൂ. കോർപ്പറേഷൻ എന്ത് കിട്ടി? Sureshgopi വന്നിട്ട് AIIMS പറഞ്ഞു. സുരേഷ് ഗോപിക്ക് AIIMS കൊടുത്തില്ല. ഈ മണ്ടന്മാർക്ക് അറിഞ്ഞൂടാത്ത കാര്യമാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. നമ്മുടെ ഈ എയർപോർട്ടുകൾ, പദ്ധതികൾ, ഇതിൽ പലതും പല പദ്ധതികളും നമ്മുടെ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല. ഇതൊക്കെ ഫണ്ട് നടപ്പിലാക്കി ഓരോ സംസ്ഥാനത്തിലേക്ക് വേണ്ടി അങ്ങോട്ട് വിടുകയാണ്. അല്ലെങ്കിൽ ഈ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് പ്രത്യേകമായിട്ട് AIIMS പ്രഖ്യാപിച്ചു ഇല്ല. ഇതുപോലത്തെ തൊഴുത്തിക്കുത്തികളെ, നുണയന്മാരെ നിങ്ങളുടെ ജീവിതത്തെ കാണാൻ പറ്റൂല. എന്റെ ഒരു അനുഭവം, അതായത് എനിക്ക് വെളിവും വെള്ളിയാഴ്ച വീഴണമല്ലോ, ആ വെളിവും വെള്ളിയാഴ്ച വീഴുന്ന ചില അനുഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിലൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം പെട്രോളിന്റെ വില കൂടി കൂടി 82 രൂപയ്ക്ക് എത്തി. അപ്പൊ ആ സമയത്ത് ഞാൻ വൈകുന്നേരം ഇങ്ങനെ ബസ്സിലിരുന്ന് പോകാൻ നേരത്ത് റോഡ് ബ്ലോക്ക്. അപ്പൊ റോഡിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പന്തം കൊളുത്തി പ്രകടനം, അതായത് പെട്രോൾ വില വർധനവ്, മൻമോഹൻ സിംഗിന്റെ ഒക്കെ പടമൊക്കെ വെച്ചിട്ടുണ്ട്, ആൾക്കാർ ഇങ്ങനെ കട്ടൗട്ട് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ചു പോകുന്നു. അപ്പൊ എനിക്കിത് കണ്ടപ്പോ ആവേശം കയറി. നമ്മൾ അന്ന് ഈ വേക്കന്റ് ആണല്ലോ, ഈ എയിംസിന്റെ ഫുൾ ഫോം എന്താന്ന് പോലും അറിഞ്ഞുകൂടാത്ത മലയാളി, ബുദ്ധിയുള്ള വിദ്യാഭ്യാസമുള്ള കഴുത, അങ്ങനെയായിരുന്നു നമ്മൾ ഇരുന്നത്. അപ്പൊ ഞാനും ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ നമുക്ക് പവറാണ്, സാധനം വരികയാണ്, അങ്ങനെ ഞരമ്പിലൂടെ ഇങ്ങനെ കയറി വരും. അപ്പോ എന്റെ അടുത്തൊരാളിരിപ്പുണ്ട്. ഞാൻ ആത്മകഥം പോലെ നമ്മൾ സംസാരിക്കില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താല്ലേ ഇത്രയൊക്കെ പെട്രോളിന് വില കൂടിയിട്ട് ഇവിടെ ആകെ ചോദിക്കാനും പറയാനും ഉള്ളത് ഇവര് മാത്രമാണ്, ഇവരും കൂടെ ഇല്ലായിരുന്നെങ്കിൽ, കാര്യം അത്രയും മണ്ടന്മാരാണല്ലോ നമ്മള്. അപ്പൊ വരുന്നു. അപ്പൊ എന്റെ അടുത്തിരുന്ന ആൾ, അയാളാ എനിക്ക് ഓർമ്മയേ ഇല്ല. പുള്ളി ഒരു പക്ഷേ സംഖ്യ ആയിരിക്കണം, അല്ലെങ്കിൽ എന്നോട് ഈ പറച്ചിൽ പറയേണ്ട ആവശ്യമില്ല. പുള്ളി ചോദിച്ചു, മോൻ എവിടെ പഠിക്കുന്നു? ആ, ഞാൻ ഇന്ന കോളേജിൽ പഠിക്കുന്നു. ആ ശരി, അവിടെ പൊളിറ്റിക്സ് ഒക്കെ എങ്ങനെ? ആ പൊളിറ്റിക്സ് ഒക്കെ ഉണ്ട്, പാർട്ടിയിലൊക്കെ ഉണ്ട്. ആ ഓക്കെ. ആ മോന് ഈ പൊളിറ്റിക്സ് ഒക്കെ നന്നായിട്ട് അറിയാം. നമ്മളെ വിചാരം നമുക്ക് ഭയങ്കര സംഭവം അറിയാന്നാണല്ലോ. ആ അറിയാം. പിന്നെ കേന്ദ്രം ഭരിക്കുന്ന ആരാ? കേന്ദ്രം കോൺഗ്രസ്. കോൺഗ്രസ് ഒറ്റയ്ക്കാണോ ഭരിക്കുന്നത്? അപ്പോ എനിക്ക് കോൺഗ്രസ് ഒറ്റയ്ക്കാണോ അത് എനിക്ക് മനസ്സിലായില്ല. പുള്ളി പറഞ്ഞു കേന്ദ്രം ഭരിക്കാൻ എത്ര സീറ്റ് വേണം? അതൊക്കെ നമുക്കറിയാം. നമ്മൾ പറഞ്ഞ 540 സീറ്റ് ഉണ്ട്, അതിൽ 272ഓളം സീറ്റ് വേണം, എന്നാലേ നമുക്ക് കേവല ഭൂരിപക്ഷത്തിന് മേലെയാക്കി നമുക്ക് ഭരിക്കാൻ കഴിയുള്ളൂ. ആ ഈ 272 സീറ്റ് കോൺഗ്രസിനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അപ്പൊ നമ്മളൊന്ന് പതറി. അപ്പൊ പറഞ്ഞു മോനെ ഇല്ല, അപ്പൊ ഏകദേശം ഒരു 200 204 സീറ്റേ ഉള്ളൂ, 200 സീറ്റിന്റെ അടുത്തേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പുള്ളി എനിക്ക് പറഞ്ഞു തന്നു, എനിക്ക് കൃത്യമായിട്ടൊന്നും ഓർമ്മയില്ല. അപ്പൊ ഇതെല്ലാം പറഞ്ഞു തന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതിൽ ഈ തികച്ചും ഭരിക്കുന്ന ഇതിൽ 20 സീറ്റുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതാണ്. ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ സീറ്റുകളാണ് 20 എണ്ണം. ആ അപ്പൊ ഞാൻ പറഞ്ഞു ആ ആ അതെ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോട് കൂടിയാണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയാക്കിക്കൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി, അത് UP ആണല്ലോ, രണ്ടാം UPA സർക്കാർ. ഞാനും പറഞ്ഞു ആ അതെ. അപ്പോ അവർ പറഞ്ഞു ഇനി ഇവർ ഈ പ്രകടനം നടത്തി പോകുന്ന ആൾക്കാരാരാ?
കമ്മ്യൂണിസ്റ്റുകാര്. അപ്പൊ ഞാൻ പറയട്ടെ, ഈ 20 MP-മാരും പാർലമെന്റിൽ എഴുന്നേറ്റ് എന്ന് പറയാണ് പെട്രോളിന്റെ വില 82 ആയി. അങ്ങനെയെങ്കിൽ ഈ വില പിൻവലിച്ചുകൂടെ? ഈ വില കുറച്ചില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ പിന്തുണ പിൻവലിക്കുന്നതാണ്, ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അപ്പൊ നമുക്കൊരു ക്ഷയമായി, നമ്മൾ അന്ധമാണല്ലോ. ഞാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ അത് നമുക്കറിയില്ല, അത് ഇവിടെ കോൺഗ്രസ് ആണല്ലോ ഓപ്പോസിറ്റ്, മറ്റൊരാണല്ലോ എന്തൊക്കെയാ ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്നെ ഇതിങ്ങനെ അലട്ടിക്കൊണ്ടേയിരുന്നു. അതൊരു ചോദ്യമാണ്, എന്താണ് പുള്ളി പറഞ്ഞിട്ട് പോയത്? അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നപ്പോ നമ്മുടെ അച്ഛൻ പിന്നെ നമ്മുടെ ഡബിൾ ആണല്ലോ, അപ്പൊ ഇവരൊക്കെ പാർട്ടി മാനിഫെസ്റ്റോ ആണ് രാവിലെ എടുത്തു വെച്ച് വായിക്കുന്നത് തന്നെ. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, അല്ല അച്ഛാ, ഈ കേന്ദ്രം ഭരിക്കുന്നതിന് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോട് കൂടിയാണോ കോൺഗ്രസ് ഭരിക്കുന്നത്? അപ്പൊ അച്ഛൻ പറഞ്ഞു, അതെ, നമ്മൾ പുറത്തുനിന്ന് പിന്തുണ കൊടുക്കുന്നുണ്ട്. ഓ അല്ല, അപ്പൊ ഈ പെട്രോളിന്റെ വില വർധനവ് ഒരുപാടായി കഴിഞ്ഞാൽ പാർട്ടിക്ക് പിന്തുണ പിൻവലിച്ചൂടെ? സ്വാഭാവികമായിട്ടും അച്ഛൻ പൊട്ടിത്തെറിച്ചു. അതിന് അതങ്ങനെയല്ല, അത് നമ്മൾ പുറത്തുനിന്നുള്ള ഒരു മോറൽ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, നമ്മുടെ ഈ പിന്തുണ പിൻവലിച്ചാൽ ഈ സർക്കാർ താഴെ വീഴില്ലേ? താഴെ വീണ വർഗീയ ശക്തികൾ അധികാരത്തിൽ കയറും. പക്ഷെ അതുകൊണ്ട് ജനങ്ങൾ കഷ്ടപ്പെട്ടേട്ടെന്ന്. അപ്പോൾ തൊട്ടാണ് എൻ്റെ തലച്ചോറിൽ ആദ്യമായിട്ട് വെളിച്ചം എത്തുന്നത്. ദേശാഭിമാനിയിൽ നിന്നും ചിന്ത സാമാന്യ മനുഷ്യന്റെ ബുദ്ധിയിലേക്ക് നമ്മൾ ചേക്കേറിയത് ആ നിമിഷം തൊട്ടാണ്. ഇതാണ് എനിക്ക് വെളിച്ചം നൽകിയ ഒരു മൊമെന്റ്. ഇങ്ങനെ ഒരുപാട് മൊമെന്റുകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഇതൊക്കെ വന്ന് വന്ന് വന്നാണ് എനിക്ക് ഈ മണ്ടന്മാരെ മനസ്സിലായത്. എൻ്റെ ദൈവമേ, ഇത്രയും പഠിച്ച ഞാൻ എന്തൊരു കഴുതയായിരുന്നു ആ കാലഘട്ടത്തിൽ നിന്ന് ആലോചിക്കുന്നത് അപ്പോഴാണ്. ഇവർക്കൊക്കെ ഉള്ള മറുപടി കൃത്യമായ ആൾക്കാർ കൃത്യമായ രീതിയിൽ വയറ് നിറച്ചു കൊടുക്കുന്നുണ്ട്. അതിലിനി ഞാനായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയണമെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല. ജയ് ഹിന്ദ്.